ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സാണ് ഇന്ന്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയ താരം ആരാണ്? നീരജ് ചോപ്ര. ജാവലിൻ ത്രോയിലാണ് നീരജ് ചോപ്ര ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? ജാനിക് സിന്നർ. വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് അരീന സബലെങ്കയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ജാനിക് സിന്നറും വനിതാ വിഭാഗം ജേതാവ് അരീന സബലെങ്കയുമായിരുന്നു. ഇന്ത്യയുടെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. വിക്ഷേപണ വാഹനം P S L V C fifty seven ആയിരുന്നു. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. വിക്ഷേപണ വാഹനം P S L V C fifty seven. ഇന്ത്യയിലെ ആദ്യ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം ഏതാണ്? കൃത്രിം. ഇന്ത്യയിലെ ആദ്യ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം കൃത്രിമാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ്. നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പ ഇരുപത്തഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ പഞ്ചായത്താണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിനാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിനാണ്. ഇന്ത്യയിൽ ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ കാന്റിലിവർ മാതൃകയിലുള്ള ഏറ്റവും വലിയ ചില്ലുപാലം നിലവിൽ വന്നത് ഇടുക്കിയിൽ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലാണ്. ഇന്ത്യയിലെ കാന്റിലിവർ മാതൃകയിലുള്ള ഏറ്റവും വലിയ ചില്ലുപാലം നിലവിൽ വന്നത് ഇടുക്കി ജില്ലയിൽ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഗർബ നൃത്തം ഏത് സംസ്ഥാനത്തിൻ്റേതാണ്? ഗുജറാത്ത്. ഈ അടുത്ത കാലത്ത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഗർബ നൃത്ത നൃത്തം ഗുജറാത്തിൻ്റെ സംസ്ഥാന നൃത്തരൂപമാണ്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. ഇന്ത്യയുടെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? Emmanuel Macron.
ഇന്ത്യയുടെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മക്രോണാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിന്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യ സമ്മേളനം നടന്നതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സംവരണ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ സംവരണ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കേരള നിയമസഭാ അംഗമായത് ആരാണ്? ചാണ്ടി ഉമ്മൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കേരള നിയമസഭാ അംഗമായത് ചാണ്ടി ഉമ്മനാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച എട്ടംഗ സമിതിയുടെ അധ്യക്ഷൻ രാംനാഥ് കോവിന്ദായിരുന്നു. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർദ്ദേശം പഠിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച എട്ടംഗ സമിതിയുടെ അധ്യക്ഷൻ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ദിവസവേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയിലെ ദിവസവേതനം മുന്നൂറ്റി അമ്പത്തേഴ് രൂപയും കേരളത്തിലെ ദിവസവേതനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുമാണ്. ഏറ്റവും കൂടുതൽ ദിവസവേതനം ഹരിയാനയാണ്, മുന്നൂറ്റി അമ്പത്തേഴ് രൂപ. രണ്ടാമത് കേരളമാണ്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ ശങ്കർ ഫൗണ്ടേഷൻ്റെ ആർ ശങ്കർ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഉമ്മൻചാണ്ടിക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർ ശങ്കർ ഫൗണ്ടേഷൻ്റെ ആർ ശങ്കർ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ചത് ഉമ്മൻചാണ്ടിക്കാണ്. ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരം ഏതാണ്? തൃശ്ശൂർ. ഏഷ്യയിലെ ആദ്യ ബാലസൗഹൃദ നഗരം തൃശ്ശൂരാണ്. കർണാടകയിലെ നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? U T Khader. കർണാടകയിലെ നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി യു ടി ഖാദറാണ്.
തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തി പിണറായി വിജയനാണ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത് പിണറായി വിജയനാണ്. ജി എസ് ടി വെട്ടിപ്പ് തടയാൻ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? Lucky bill. G S T വെട്ടിപ്പ് തടയാൻ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന മൊബൈൽ ആപ്പാണ് ലക്കി ബിൽ. നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യം ഇല്ലാത്ത ഏക ജില്ല എറണാകുളം ജില്ലയാണ്. നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യം ഇല്ലാത്ത ഏക ജില്ല എറണാകുളം ജില്ലയാണ്. കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റ് അവതരിപ്പിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന്. കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിനാണ്. തുടർച്ചയായി ആറ് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ വനിതാ കേന്ദ്ര ധനമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ആറ് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ വനിതാ ധനമന്ത്രി നിർമ്മല സീതാരാമനാണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതി ഏതാണ്? ഡിജി കേരളം പദ്ധതി. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതിയായ ഡിജി കേരളം പദ്ധതിയുടെ നോഡൽ ഏജൻസിയായി പ്രവർത്തിക്കുന്നത് കുടുംബശ്രീയാണ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധന നടത്തുന്നതിനുള്ള പദ്ധതിയാണ് ശലഭം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികളുടെ സമഗ്ര ആരോഗ്യ പരിശോധന നടത്തുന്ന പദ്ധതിയുടെ പേരാണ് ശലഭം. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് പദ്ധതി നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ്. മെഡിസെപ്പ് പദ്ധതിയിലേക്കുള്ള പ്രതിമാസ പ്രീമിയം തുക അഞ്ഞൂറ് രൂപയാണ്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്താണ്? മെഡിസെപ്പ്. മെഡിസെപ്പ് നിലവിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? M R Baiju. Kerala public service കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ എം ആർ ബൈജു ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. കൃതി രൗദ്രസാത്വികം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. കൃതി രൗദ്ര സാത്വികം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ ജേതാക്കൾ ആരൊക്കെയാണ്? ഗുൽസാറും ജഗദ്ഗുരു രാം ഭദ്രാചാര്യയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ ജേതാക്കൾ ഗുൽസാറും ജഗദ്ഗുരു രാം ഭദ്രാചാര്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള സാഹിത്യകൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഇ വി രാമകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള സാഹിത്യകൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ഇ വി രാമകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? Professor S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? സേതു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പി വത്സലയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എസ് കെ വസന്തന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയത് സേതുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത് പി വത്സലയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? എസ് ഹരീഷ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ജേതാവ് എസ് ഹരീഷും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വയലാർ അവാർഡ് ലഭിച്ചത് ബെന്യാമിനുമാണ്. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ജസ്റ്റിസ് ഫാത്തിമ ബീവിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയുടെ പേരെന്താണ്? നീതിപാതയിലെ ധീരവനിത. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ജസ്റ്റിസ് ഫാത്തിമ ബീവിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് നീതിപാതയിലെ ധീരവനിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെഹ്റു ട്രോഫി നേടിയത് മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുപത്തി അറുപത്തെട്ടാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സ്വാതി പുരസ്കാര ജേതാവാരാണ്? P R Kumara Keralavarma. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സ്വാതി കെ പുരസ്കാര ജേതാവ് പി ആർ കുമാര കേരളവർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാക്കൾ ജേതാവ് പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ എം ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? സദനം ബാലകൃഷ്ണൻ കഥകളി കലാകാരനാണ്. ഇ പി നാരായണൻ തെയ്യം കലാകാരനാണ്. സത്യനാരായണ ബലേരി നെൽ കർഷകനാണ്. പകല പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് എഴുത്തുകാരനും വിദ്യാഭ്യാസ ചിന്തകനുമൊക്കെയാണ്. മുനി നാരായണ പ്രസാദ് ആധ്യാത്മിക ആചാര്യനാണ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി തിരുവിതാംകൂർ രാജകുടുംബ അംഗമാണ്. അപ്പോൾ ഇങ്ങനെ ആറ് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ചത്. സദനം ബാലകൃഷ്ണൻ, ഇ പി നാരായണൻ, സത്യനാരായണ ബലേരി, പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി. ഇവരുടെ മേഖലകൾ കൂടി പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന അവാർഡ് ലഭിച്ചവർ M S Swaminathan, Karpoori Thakur, L K Advani, P V Narasimha Rao, Charan Singh എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന അവാർഡ് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ചത് അഞ്ച് പേർക്കാണ്. M S Swaminathan, Karpoori Thakur, L K Advani, P V Narasimha Rao, Charan Singh എന്നിവർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? റഫീഖ് അഹമ്മദിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ എഴുപത്താറാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ എഴുപത്തേഴാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ സർവീസസുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ എഴുപത്താറാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയും ലേറ്റസ്റ്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ജേതാക്കൾ സർവീസസുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.